ഇനി നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണമെങ്കിൽ ഹെൽപ്പ് ചെയ്യുമല്ലോ അല്ലേ?
ഞാൻ അല്ല, ഇത് സ്ഥലം കഴിയല്ലോ.
അത് സാരല്ല, മേൽക്ക് മേൽക്ക് കിട്ടോ. നോമ്പും വെക്കേഷനൊക്കെ എങ്ങനെയുണ്ട്? മണ്ണാർക്കാട്ട് പോവാലോ നമുക്ക്, ഈദ് കഴിഞ്ഞിട്ട് പോവാ. ഇപ്പൊ തന്നെ മതിൽ ചാടുന്ന കുട്ടിയാണ് എനിക്ക്, ഇനി വലുതാവുമ്പോ എന്താന്ന് അവസ്ഥ.
അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്താണ് പെട്ടെന്ന് ഇരുട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? ഒന്നുമില്ല, നമ്മുടെ അത്താഴം മുതലുള്ള വ്ളോഗാണ് കേട്ടോ ഇന്ന് നമ്മൾ തുടങ്ങുന്നത്. എന്നോട് 2-3 പിള്ളേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ ചോദിച്ച ശേഷം ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവരൊന്നും എൻ്റെ ലോങ് വീഡിയോ കാണുന്നില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ചോറും കറിയൊക്കെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ തൈറോയിഡിൻ്റെ മരുന്നൊന്ന് നമുക്ക് കഴിച്ചെടുക്കണം. ഈ ഒരു ഗ്ലാസ്സിന് 6-7 ഗ്ലാസ് ഞാൻ വെള്ളം കുടിക്കും സഹറിന് കേട്ടോ, അതായത് അത്താഴത്തിന്, സുഹർ എല്ലാവരും പറയണ പോലെ. അപ്പോൾ ആ റോബസ്റ്റ് പഴം കണ്ടില്ലേ, അതാണ് എൻ്റെ അത്താഴം. ഓക്കെ, റോബസ്റ്റ് അല്ലെങ്കിൽ നേന്ത്രപ്പഴം. എനിക്ക് ഓട്സ് കഴിച്ച് മതിയായി, അതുകൊണ്ട് ഇപ്പം ഞാൻ ഓട്സ് കഴിക്കാറില്ല കേട്ടോ. റോബസ്റ്റ് കഴിക്കണത് നമുക്ക് വെയിറ്റ് ലോസിന് സഹായിക്കും. എന്തായാലും ഞാൻ ഒരു 4 കിലോ കുറഞ്ഞിട്ടുണ്ട് ഇൻഷാല്ല. എന്താ പറയുക, ചിലപ്പോൾ പെരുന്നാൾ കഴിഞ്ഞത് അത് കൂടാൻ വളരെ ചാൻസ് കൂടുതലാണ്. വീട്ടിലോട്ട് പോവുകയല്ലേ ഇനി, വെക്കേഷനൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ പോകും. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു കൺട്രോളോ ഒന്നും ഉണ്ടാവില്ല. മധുരമൊക്കെ നന്നായി കഴിക്കും. പിന്നെ ഷുഗർ ഫുള്ള് കട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കുറേ ആൾക്കാർ എന്നോട് പണ്ടേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷുഗർ ഫുള്ള് കട്ട് ചെയ്യൂ ജിനി, നന്നായിട്ട് ഡിഫറെൻറ്റ് വരും, ഡിഫറൻസ് നമുക്ക് തോന്നും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോഴൊന്നും കൂട്ടാക്കിയില്ല. എന്തായാലും നോമ്പ് തുടങ്ങി പിന്നെ ഞാൻ ഷുഗർ പറയുന്ന സാധനം കഴിച്ചിട്ടില്ല. എപ്പോഴെങ്കിലും ഒരു സിപ്പ് ചായ, 2 സിപ്പ് ചായ, അതിലുള്ള ആ ഷുഗർ അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ജ്യൂസോ പിന്നെ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ അത് പിന്നെ നമ്മുടെ ഓർഗാനിക് ഷുഗർ ആയതുകൊണ്ട് പ്രശ്നമില്ലല്ലോ. അങ്ങനെ നമ്മൾ അത്താഴത്തിനുള്ള അങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കഴിക്കുന്നത്. ഇക്കാക്ക് ഓട്സാക്കി കൊടുത്തു. ഞാനിതാ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതിനൊക്കെ കഴുകിയെടുക്കുകയാണ്. നമ്മൾ ഇനി ചായ വെക്കണം കേട്ടോ, ചായക്കുള്ള വെള്ളമൊക്കെ വെക്കണം. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അതേപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കബാബിൻ്റെ ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് മൈദാന്ന് അറിയാണ്ട് പറഞ്ഞു പോയിട്ട്. കടലമാവാണ് കബാബിന് വേണ്ടത്, മൈദയല്ല കേട്ടോ. ഞാൻ എന്തോ ഒരു ഓർമ്മയിൽ അങ്ങനെ പറഞ്ഞു പോയതാണ്. അതേപോലെ നമ്മുടെ ചായപ്പൊടി അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ വരും. ഇച്ചിരി ഇടുമ്പോഴേക്ക് നല്ല കളറുണ്ടല്ലോ ജിനി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. താജ്മഹലാണ്, നല്ല സ്ട്രോങ് ആണ്. എന്നാൽ പെട്ടെന്ന് നമ്മൾ ആ കറക്റ്റ് അളവിൽ ഇട്ടിട്ടില്ലെങ്കിൽ സ്ട്രോങ് കിട്ടുകയില്ല കേട്ടോ, അങ്ങനെയൊരു പ്രശ്നമുണ്ട്. അപ്പം നമ്മുടെ ചായയൊക്കെ റെഡിയായി. ഞാൻ എന്താ എല്ലാവർക്കും ചായക്ക് സെർവ് ചെയ്യാണ്. ഉപ്പാക്ക് ചായ വെക്കാറുണ്ട്, നിസ്കാരം കഴിഞ്ഞിട്ട് ഉപ്പ കുടിക്കും കേട്ടോ ആ ചായ.
അപ്പോൾ ഞാനിതാ ചായയുടെ കൂടെ പഴം കഴിക്കണ സ്വഭാവം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് റോബസ്റ്റ് ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നേന്ത്രപ്പഴം ഞാൻ അങ്ങനെ കഴിച്ചു നോക്കിയിട്ടില്ല. റോബസ്റ്റും ചായയും പിന്നെ മൈസൂർ പഴം ചായ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പം മുതലേ ശീലിച്ചൊരു കോമ്പിനേഷൻ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഞങ്ങളുടെയൊക്കെ അവിടെ അത്താഴത്തിന് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ അത്താഴത്തിൻ്റെ പരിപാടീസൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതാ വാതിലും അടച്ച് പിന്നെ എണീക്കണത് 9 മണിക്ക് ഇക്ക പോകുന്ന സമയത്ത് കേട്ടോ. 9 മണിക്ക് കുറച്ച് മുന്നേ എണീച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇക്ക റെഡിയായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അയാൻകുട്ടി ഇതാ ഉറക്കമപ്പിൽ എന്തൊക്കെയോ പറയാണ്. ഞാൻ ഡാൻസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ വേണ്ട ഞാൻ വീഴുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. വെയിറ്റൊന്നും കുറഞ്ഞിട്ടില്ല രണ്ടുപേരും, പക്ഷെ ഭയങ്കര ക്ഷീണമുണ്ട്. കുട്ടികളൊക്കെ സമ്മതിക്കണം അല്ലേ, നോമ്പെടുക്കണ പിള്ളേർക്കൊക്കെ ആരോഗ്യ ആയുസൊക്കെ പഠിച്ചും കൊടുക്കട്ടെ. അത്രയും ഡിഫിക്കൽട്ടാണ് ഈ വർഷത്തെ നോമ്പ് എന്തായാലും. അങ്ങനെ അയാൻകുട്ടി ഗേറ്റൊക്കെ അടച്ചിട്ട് വന്നു. പിന്നെ നമ്മുടെ മെയിൻ പരിപാടി മുരിങ്ങക്കായ വലിക്കലുണ്ടായിരുന്നു കേട്ടോ. ഈദ് ഷോപ്പിംഗ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല കേട്ടോ ഈദ് ഷോപ്പിംഗ് ചെയ്യുമോ എന്നുള്ളത്. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ആർക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ തോന്നും. നോമ്പ് വെച്ചിട്ട് ഈ ചൂടത്തൊരു ഷോപ്പിങ്ങിന് പോകണോ എന്ന് പോലും തോന്നിപ്പോകുന്നൊരു അവസ്ഥയാണ് എനിക്കൊക്കെ. ഇനി അറിയില്ല ഉമ്മയും ഉപ്പയൊക്കെ എന്താ പ്ലാൻ ചെയ്യണമെന്ന് അറിയില്ല. ചിലപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും നമ്മൾ പോയി മേടിക്കുക. എന്തായാലും മേടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വ്ളോഗ് ചെയ്യാം, നോ പ്രോബ്ലം. അങ്ങനെ ഇവിടെ എല്ലാവരും കൂടി തകൃതിയായിട്ട് മുരിങ്ങക്കായൊക്കെ വലിച്ചെടുക്കുന്നതിൻ്റെ ബിസിയിലാണ്. അയൻകുട്ടി അപ്പുറത്ത് നിന്നിട്ട് അതിൻ്റെ കമ്പൊക്കെ വലിച്ചെടുത്തു. പിന്നെ 2-3 മുത്തിമാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ, മുത്തശ്ശിമാർ. അവരും അയാനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവർക്ക് മുരിങ്ങ വേണം പറഞ്ഞപ്പോൾ ഒക്കെ വലിച്ചിട്ട് പോയി മുരിങ്ങക്കായും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അയാൻകുട്ടി മതിൽ ചാടി ഇപ്പുറത്ത് തന്നെ വന്നു. ഞാനിത് അടിച്ച് വാരിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഫ്രണ്ട് ഏരിയയ്ക്ക് ഒന്ന് അടിച്ച് വാരി എടുക്കും. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും മാത്രമാണ് ഇപ്പോൾ അടിച്ച് വാരാറ്. തൊടിയിലോട്ട് പോയിട്ട് ഏകദേശം ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും. നല്ല പൊടിയുണ്ട്. അപ്പോൾ പിന്നെ ഈ നോമ്പിന് ഇനി ജലദോഷം വരണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ഭാഗത്തേക്ക് അങ്ങനെ. അത് കഴിഞ്ഞ ശേഷം ഇതാ ഉള്ളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇന്ന് നമുക്ക് സ്പെഷ്യൽ ഉണ്ടാക്കണം എന്നുള്ള പ്ലാനിങ് ഉണ്ട് കേട്ടോ. നോമ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കും എണ്ണ പലഹാരമേ ഉണ്ടാക്കില്ല കേട്ടോ, ഒന്നും വേണ്ട എണ്ണ പലഹാരം, ഹെൽത്തിന് നല്ലതല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ നോമ്പ് കഴിയെ കഴിയെ നമ്മുടെ തീന്മേശൻ്റെ മുന്നിൽ 2 വീതം 3 വീതം 4 വീതം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൂടിക്കൂടി വരില്ലേ. എന്തായാലും ഞാൻ ഇന്നൊരു 2 വെറൈറ്റി സ്നാക്ക് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മലബാർ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റം കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ ഞാൻ എൻ്റേതായ രീതിയിലൊരു സാധനം കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും അത് കണ്ടിട്ട് അത് വേണം എന്ന് പറയുമായിരിക്കും. പക്ഷേ എനിക്കത് വേണ്ടെന്ന് തോന്നിയതുകൊണ്ട് ഞാനത് ആഡ് ചെയ്തിട്ടില്ല. എന്തായാലും ഭയങ്കര ഈസി വേയിലാണ് ഞാനത് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഇതുവരെ നമ്മുടെ വീഡിയോസ് കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ റിഹാൻ പോയിട്ട് കുറച്ച് പ്രൊവിഷൻ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനെയൊക്കെ ഞാൻ ഒഴിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാ ഈ നോമ്പ് തുടങ്ങി പിന്നെ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ ട്രിപ്പാണ് തോന്നുന്നു ഈ ചിക്കൻ മേടിക്കൽ. നമുക്ക് ഡെയിലി സ്നാക്കിന് ഇവിടെ മട്ടൻ കഴിക്കും, ബീഫ് എല്ലാവരും കഴിക്കില്ല. അപ്പോൾ നമുക്ക് മെയിനായിട്ടുള്ള സംഭവം ചിക്കൻ തന്നെയാണ്. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഒന്ന് കഴുകി കഴുകി എടുക്കുകയാണ്. 3 പോർഷനാക്കി തിരിച്ചെടുക്കണം. ഒന്ന് ഞാൻ പറഞ്ഞ ആ സ്പെഷ്യൽ ഐറ്റം, പിന്നെ ഒന്ന് ഫ്രൈ ചെയ്യാൻ മസാല കൂട്ടി വെക്കണം, പിന്നെ നമ്മുടെ സ്നാക്കിന് വേണ്ടിയിട്ട് ബോൺലെസ് പീസസൊക്കെ പുഴുങ്ങി വെക്കണം കേട്ടോ. ഇതാണ് എൻ്റെ പരിപാടി. ഓക്കെ, ബോൺലെസ് പീസസ് നമുക്ക് പുഴുങ്ങി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഈസിയാണ്. എന്ത് സ്നാക്ക് ഉണ്ടാക്കാനും അതെടുത്ത് കുറച്ച് ക്രഷ് ചെയ്യുക, ചില്ലി ആക്കണമെങ്കിൽ അങ്ങനെ ആക്കുക, ഭയങ്കര ഈസിയാണ്. ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് തേങ്ങയുടെ ആവശ്യമുണ്ട് നമ്മുടെ സ്നാക്ക് റെസിപ്പിക്ക് വേണ്ട, ഞാൻ പറഞ്ഞ സ്പെഷ്യൽ റെസിപ്പിക്ക് വേണം. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ സ്പെഷ്യൽ സ്പെഷ്യൽ പറഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ അത് കോമൺ ആയിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ എന്നെ പൊങ്കാല ഇടരുത്. അപ്പോൾ എന്തായാലും ഉരുളക്കിഴങ്ങ് ചിക്കനും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചിക്കൻ എനിക്ക് കുറച്ച് എടുത്ത് വെക്കണം. ഉരുളക്കിഴങ്ങ് പിന്നെ ഇന്ന് സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ, ഉടച്ചെടുക്കണം. അപ്പോൾ എന്തായാലും ഞാനത് വിസിൽ വരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പുറത്തോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പോർഷനിൽ ചില്ലിക്ക് വേണ്ടി മസാല കൂട്ടാം. അപ്പം ഞാൻ ഭയങ്കര സ്പെഷ്യലൊന്നുമല്ല, കുറച്ച് ചിക്കൻ മസാല, പിന്നെ ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി, ഗരം മസാല, പിന്നെ എന്താണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് നമ്മൾ മല്ലിയില കുറച്ച് കുറച്ച് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിയില ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്കിനി വേറെ ഒറിഗാനോയോ അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഇതുപോലെ മല്ലിയില ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കൈ വെച്ച് നന്നായി തിരുമ്മിയിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെക്കാം കേട്ടോ. കാരണം ഇനി നമുക്ക് അത്താഴത്തിന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഇത് ഫുള്ളൊന്നും ഫ്രൈ ചെയ്യില്ല കേട്ടോ, രണ്ട് പീസ്, അതിൽ കൂടുതലൊന്നും ഞാൻ കൊടുക്കാറില്ല. അത്ര മതി പിള്ളേർക്ക്. ആ 2 പീസ് വേണമെന്നേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് നിറയെ ചിക്കനൊന്നും വേണമെന്നില്ല. അപ്പോൾ എന്തായാലും നമുക്കിന്ന് കുറച്ച് ഉപ്പേരിയൊക്കെ വെക്കണം. അപ്പോൾ രാവിലെ വലിച്ച നമ്മുടെ മുരിങ്ങക്കായ ഇരിക്കണ്ടല്ലോ, അത് വെച്ചിട്ട് തന്നെ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അത്താഴത്തിന് വേണ്ടിയിട്ടും കൂടെ ചേർത്ത് വെക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പകലേ വെക്കുന്നത്. പകലൊക്കെ ഈ പണി തീർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോമ്പ് തുറന്നിട്ട് ഭയങ്കര പണിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒന്നുകൂടി ക്ഷീണം കൂടില്ലേ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ. അധികം ഫുഡ് കഴിക്കാണ്ടിരുന്നാൽ ക്ഷീണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ പാകത്തിന് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ല ആക്റ്റീവായിട്ടിരിക്കും. നമ്മൾ ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഈ പറഞ്ഞ പോലെ പാമ്പ് ഇരവിഴുങ്ങിയ പോലെ ഇരിക്കില്ല. എനിക്കങ്ങനെയാണ് കേട്ടോ, എൻ്റെ ഒരു എക്സ്പീരിയൻസ് അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും മുരിങ്ങക്കായ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം പോയിട്ട് ഞാൻ എൻ്റെ തുടക്കൽ പരിപാടികളൊക്കെ ചെയ്തിട്ട് എടുക്കുകയാണ്. ഇൻഷാല്ലാ ഇനി ആകെ ഉള്ള നോമ്പ് എന്ന് പറയുന്നത് 10 നോമ്പേ ഉള്ളൂ അല്ലേ, 10ഓ 9ഓ നോമ്പേ ഉള്ളൂ അല്ലേ. എപ്പോഴാണ് പെരുന്നാൾ നമുക്കറിയില്ലല്ലോ. ഫുൾ നോമ്പ് കിട്ടട്ടെ ഇൻഷാല്ലാ. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ 19ാമത്തെ നോമ്പ് തുറയുടെ സ്പെഷ്യൽ വീഡിയോ ആണ്.
ഇത് നമ്മൾ ഔട്ടാക്കുന്നത് 20-ാമത്തെ നോമ്പ് തുറക്കി. അതാണ് ഞാൻ ഇനി 10 നോമ്പ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ എന്നോട് ലവ് മാരേജ് ആണോ എന്ന് ചോദിച്ചിട്ടൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ ആ കമൻറ്റ് കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താ പറയുക, ഭയങ്കര റയറായിട്ടാണ് കേട്ടോ കാണാറ്. കുറേ നാൾക്ക് ശേഷം ഞാൻ കണ്ടു. ഞങ്ങൾ ലവ് മാരേജ് ഒന്നുമല്ല കേട്ടോ. പിന്നെ ജിൻതായുടെ കമൻറ്റ് ബോക്സിൽ വേറെ എന്തൊക്കെയോ മെസ്സേജ് വരുന്നുണ്ടല്ലോ. ഉണ്ട് കുറേ മദ്രസയുടെ പഠനം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഓൺലൈൻ ക്ലാസ്സിൻ്റെ അതൊക്കെ അവർ കൊണ്ടുവന്ന് ഇടുന്നതാണ്. ഞാനിനിയിപ്പോൾ റിമൂവ് ആക്കിയാലും അവർ പിന്നെയും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റെസിപ്പി നോക്കേ. തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതാ ഒരു 5-6 ചെറിയ ഉള്ളി, വലിയ ജീരകം ഒരു സ്പൂൺ കേട്ടോ. എന്നിട്ട് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. പിന്നെ ഇതാ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സാധാരണ പത്തിരിപ്പൊടിയുടെ അരിയില്ലേ, അതെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ ഒതുക്കിയെടുത്ത തേങ്ങയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് നല്ല തിളച്ച വെള്ളം ഇച്ചിരി ഇച്ചിരിയായിട്ട് ഒഴിച്ചെടുക്കണം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ആക്കിയിട്ട് എടുക്കില്ലേ, അങ്ങനെ വേണം കേട്ടോ ഇതാക്കിയിട്ടെടുക്കാൻ. എല്ലാവിടെയും വെള്ളം എത്തണം, നമ്മൾ ഉരുട്ടിയാൽ കയ്യിൽ കിട്ടണം അങ്ങനെ കേട്ടോ. ഒരുപാട് ലൂസാവരുത്. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് സെറ്റാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം. കൈ വെച്ച് കഴിഞ്ഞാൽ പൊള്ളും, അറിയാലോ. ഇത് ഉണ്ടാക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഇതുപോലെ നാക്കിയിട്ടുണ്ട്. ഞാനിത് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. ഏകദേശം നമ്മൾ വിചാരിച്ച ആ രീതിയിൽ മാവ് വന്നിട്ടുണ്ട്. ഇനി ഇതിന് കുഴച്ചൊക്കെ എടുക്കണം. ഇച്ചിരി ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടെടുക്കണം. ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ എല്ലാം കൂടെ ഒന്നിച്ച് സ്ലൈസ് ആക്കിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ജാറിൽ, തക്കാളിയും പച്ചമുളകും വലിയുള്ളിയും ഒക്കെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാമെന്ന് വിചാരിച്ചു. വഴറ്റിയ ശേഷം ഇതാ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ 2 സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി 1 സ്പൂൺ മതി കേട്ടോ. പിന്നെ ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. നമ്മുടെ തക്കാളി 2 എണ്ണം, 3 വലിയുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല തിക്കുള്ള ഗ്രേവി വേണം. പിന്നെ നമ്മുടെ ചിക്കൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കണം. ബോൺലെസ് പീസാണെങ്കിൽ അത്രയും നല്ലത്. നമുക്കിത് കഴിക്കുമ്പോൾ എല്ല് കുത്താണ്ടിരുന്നാൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലുള്ളതും എല്ലില്ലാത്തതും എല്ലാം കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് മുറിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നന്നായിട്ട് ഇതുപോലെ ഇളക്കിയിട്ട് എടുക്കണം. മസാലയ്ക്ക് എല്ലാ ഭാഗത്തും എത്തട്ടെ. അപ്പോൾ ഞാനിത് മൺചട്ടി ആയതുകൊണ്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. നമ്മൾ അല്ലാണ്ട് നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇച്ചിരി മല്ലി ഇലയും കൂടി ഇട്ട് കൊടുത്ത് അതങ്ങ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു സംഭവം സ്റ്റീം ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നമ്മുടെ കുഞ്ഞിപ്പത്തൽ എന്നൊക്കെ പറയില്ലേ, ആ ഐറ്റം കേട്ടോ. അപ്പം ഞാൻ എന്തായി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ചൂട് ജസ്റ്റ് ആറിയ ശേഷം കേട്ടോ, നമ്മുടെ കൈ കൊണ്ടൊക്കെ പിടിച്ച് ആക്കാൻ പറ്റുന്ന രീതിയിൽ ആറിയ ശേഷം. അപ്പോൾ എന്തായാലും നമ്മളിതാ ഇതുപോലെ കുഞ്ഞിപ്പത്തൽ ഇങ്ങനെ ആക്കിയിട്ട് എടുക്കുകയാണ്.
അപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഒറ്റയ്ക്ക് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ ഇതിവിടെ തീരൂല എന്ന് തോന്നിയിട്ട് അപ്പം നമ്മൾ നമ്മളെ കുട്ടിപ്പടകളെ വിളിച്ചു. ഇതിനൊക്കെ കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെന്താണ്, ഇത്രയും നാൾ പരീക്ഷ അത് ഇത് പറഞ്ഞിട്ട് നമ്മൾ ഒന്നിനും വിളിച്ചില്ല. ഇനിയിപ്പോൾ വെക്കേഷനെങ്കിലും വിളിക്കാണ്ടിരുന്നാൽ ശരിയില്ലല്ലോ. അപ്പം ഞാൻ കുറച്ചുണ്ടാക്കിയപ്പം എനിക്ക് തന്നെ ബോധ്യപ്പെട്ടു ഇത് ഞാൻ ഒറ്റയ്ക്ക് തീർത്താൽ തീരുന്ന പണിയല്ല എന്നുള്ളത്. അങ്ങനെ നമ്മളെ കുട്ടീസ് ഇറങ്ങിട്ടോ എന്താ പറയുക കിച്ചണിലോട്ട്.
റൗണ്ട് എന്നിട്ട് ഉള്ളിൽ ചെറിയൊരു കുഴി.
ഇത് ഓവറാണ് എൻ്റെ കയ്യിൽ.
ഇക്ക നോക്ക് എത്ര പെർഫെക്റ്റ് ആയിട്ട് ആക്കണം നോക്ക്. ആ അങ്ങനെ തന്നെ ചെറിയ ചെറിയ ഉണ്ടയാക്ക്.
ഉം. ഉം.
ആ അതിൻ്റെ കൈ ഇനി പൊക്കി കാണിക്ക്. വാവ്, പെർഫെക്റ്റ്. ഇനി നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണമെങ്കിൽ ഹെൽപ്പ് ചെയ്യുമല്ലോ അല്ലേ?
ഉം. ഞാൻ അല്ല, ഇത് സ്ഥലം കഴിയല്ലോ.
അത് സാരല്ല, മേൽക്ക് മേൽക്ക് കിട്ടോ.
അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഉണ്ടാക്കിയെടുത്ത കുഞ്ഞു കുഞ്ഞു പത്തലുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പം ഞാൻ അതിനെ ഒന്ന് ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റീമർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതാ അടച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയത്തിനുള്ളിൽ, പെട്ടെന്നൊന്നും ഒരുപാട് സമയമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വേവിച്ചാൽ മതി. കാരണം ഇത് ഒരു കുക്ക് കഴിഞ്ഞതല്ലേ. അപ്പം എന്തായാലും ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. കൈ കൊണ്ടൊന്നും എടുക്കരുത് കേട്ടോ, ചൂടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് ജസ്റ്റ് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ചിക്കൻ കറി എന്തായിന്നൊന്ന് നോക്കാം അല്ലേ. ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാൻ മറ്റേ നമ്മുടെ കുഞ്ഞു പത്തൽ ചൂടാറിയ ശേഷമാണ് കേട്ടോ ഇതിലോട്ട് മിക്സ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ രണ്ടും ജസ്റ്റ് ഒന്ന് ഓഫാക്കി വെച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഈ ഒരു പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ പത്തലൊക്കെ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ചിക്കൻ കറിയിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്, കാരണം ഉപ്പാക്ക് ഈ സംഭവം ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. അപ്പോൾ ഉപ്പാക്ക് ഇഷ്ടമായില്ലെങ്കിൽ ചിക്കനും ദോശയും കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഇത്തിരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പത്തൽ അതിലിട്ടിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ വെള്ളം കൂടി എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, നമ്മുടെ മൺചട്ടിയാണ്. അതുമല്ല, ഇത് കുറച്ച് നേരം ഈ ഒരു മസാലയിൽ ഇരിക്കുമ്പത്തിന് നല്ലപോലെ എന്താ പറയുക ഈ വെള്ളമൊക്കെ അബ്സോർവ് ചെയ്തെടുത്തിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ പത്തലൊക്കെ. അപ്പം ഞാൻ മല്ലിയില ഇട്ടിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തളിച്ച ശേഷം ഇതിലോട്ട് ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി നല്ല വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ താളിച്ചെടുത്തിരിക്കണത്. നെയ്യിലും താളിച്ചെടുക്കാന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കഴിഞ്ഞപ്പത്തിന് നമ്മുടെ പത്തൽ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ലെവൽ കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട്. എന്ത് ഭംഗിയല്ലേ കാണാൻ. എന്തായാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ, പക്ഷേ നമുക്ക് ഒരു മടി അത്രയേ ഉള്ളൂ. അങ്ങനെ അതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പെപ്പർ ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കണം കേട്ടോ. ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ പെപ്പർ ചിക്കൻ കട്ട്ലറ്റ് ഭയങ്കര ഈസിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ എന്തായാലും വലിയുള്ളി ഒരു രണ്ടെണ്ണം എടുത്തിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ചിക്കൻ മിക്സഡ് ജാറിൽ ജസ്റ്റ് ഒന്ന് ഷ്രെഡ് ചെയ്തിട്ട് എടുക്കുക, അങ്ങനെ ക്രഷ് ചെയ്തിട്ട്. കണ്ടില്ല, ഒരുപാട് അരയരുത് കേട്ടോ ഇതുപോലെ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാം. ഇനി നമുക്കിതിലോട്ട് പൊട്ടറ്റോ പുഴുങ്ങി പൊടിച്ചത്, ഞാൻ നേരത്തെ പുഴുങ്ങാൻ വേണ്ടി വെച്ച പൊട്ടറ്റോ ഇതിലോട്ടാക്കി കൊടുക്കാം കേട്ടോ. പുഴുങ്ങി പൊടിച്ചെടുത്തതാണ്, അതായത് നന്നായിട്ട് ഉടച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അതാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പെപ്പർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ആകെ വേണ്ട പൊടി പെപ്പർ മാത്രമാണ്. പിന്നെ കറിവേപ്പില, മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് തോന്നി ഇച്ചിരി ഗരം മസാലയുടെ ഫ്ലേവറും കൂടി ഇരുന്നോട്ടെ എന്ന് തോന്നി. അപ്പോൾ പിന്നെ ഞാൻ ഇച്ചിരി അതും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇന്നത്തെ എൻ്റെ വോയിസ് എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, കാരണം ഭയങ്കര വിയർത്തൊലിക്കുന്നുണ്ട്, ഭയങ്കര അൺകംഫർട്ടബിളാണ് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. അപ്പോൾ എന്തായാലും ഇച്ചിരി ഗരം മസാല ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അത് മാറ്റി വെക്കുന്നുണ്ട്. ഇച്ചിരി ഒന്ന് ചൂടാറിയ ശേഷമാണ് കേട്ടോ ഞാനിതുപോലെ കട്ട്ലറ്റിൻ്റെ രീതിയിലാക്കിയിട്ട് എടുക്കുന്നത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം കട്ട്ലറ്റ് ഉണ്ടാക്കിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എഗ്ഗ് വേണ്ട ജിനി, മൈദയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് പൊരിച്ച് നോക്കൂ, എണ്ണയൊന്നും കുടിക്കില്ല എന്ന്. ഞാനങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ആ കമൻറ്റിനെ മാനിച്ചുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്ത് നോക്കുകയാണ്. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് ഇതുപോലെ കട്ട്ലറ്റ് ആക്കിയിട്ട് എടുത്തു കേട്ടോ. ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട്, 10 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ നല്ല തിളച്ച എണ്ണയിലോട്ട് ഇട്ടിട്ട് ഇങ്ങനെ പൊരിച്ച് പൊരിച്ചെടുക്കാം. എൻ്റെ വോയിസിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ, ഒരുമാതിരിയൊന്നുമില്ലല്ലോ ക്ഷീണം കാരണം. പിന്നെ എന്താണ് ഒന്നരാടം ഒന്നരാടം വീഡിയോസ് ആക്കുന്നത് എന്നുള്ളൊരു, അതായത് എന്താണ് ഇന്ന് ഇടാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഈ കമൻറ്റ് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഡെയിലി ഇടുന്നത് തന്നെയാണ് ആഗ്രഹം. പക്ഷെ ചില സമയത്ത് നമുക്ക് ഭയങ്കര ക്ഷീണം, അപ്പോൾ ഇടാൻ പറ്റാത്ത, അതായത് വീഡിയോസേ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പെപ്പർ ചിക്കൻ കട്ട്ലറ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എനിക്ക് ഭയങ്കര പേടിയാട്ടോ ഈ ഐറ്റം ഉണ്ടാക്കാൻ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം ഉണ്ടാക്കാണ്ടിരുന്നത്. ഈ ചമ്മന്തിയിലുണ്ടല്ലോ മല്ലിയില, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ ഉപ്പ്, വിനീഗർ, തേങ്ങ, ഇത്രയും മാത്രം അരച്ചെടുത്തതാണ് കേട്ടോ. അധികം വെള്ളമൊന്നും ഒഴിക്കാണ്ട് വേണം നമുക്കിത് അരച്ചെടുക്കാൻ. പിന്നെ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഈ ചമ്മന്തി ഇതാ ഇതിലോട്ടാക്കുന്നുണ്ട്. പലരും പല രീതിയിൽ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ ഈ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. അതുപോലെ നമ്മളിതാ ഓരോ മുട്ടയുടെ മുകളിലും അത്യാവശ്യം ചമ്മന്തി വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സെറ്റായ ശേഷം വേണം നമുക്കിത് എന്താ പറയുക, മൈദയുടെ ഇതിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് ഞാൻ എഗ്ഗിൽ മുക്കണതാണ് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു മൈദയുടെ മാവുണ്ടല്ലോ, നമുക്ക് അതിലൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിത് ഓരോന്നായിട്ട് ഇങ്ങനെ ഇതുപോലെ ആക്കിയിട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇടുമ്പോൾ ഭയങ്കര പേടിയാണ്, പൊട്ടി തെറിക്കുമെന്ന്. സത്യമായിട്ട് എനിക്ക് എഗ് ബജിയൊക്കെ ഉണ്ടാക്കണ എന്ത് പേടിയാണെന്നറിയോ. ഞാൻ അടച്ചു വെച്ചിട്ടാണ് കേട്ടോ ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിനെക്കാട്ടിലും ആക്കണമെന്നുണ്ടെങ്കിൽ ആക്കുക, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയിട്ടെടുത്തതാണ് അടച്ചൊക്കെ വെച്ചിട്ട്. അതാണ് എനിക്ക് ആ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാണ്ടിരുന്നത്. അങ്ങനെ നമ്മുടെ മുട്ടച്ചമ്മന്തി ആണോ, അതാണോ പേര്? അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ടേബിളിലോട്ട് എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്, പ്ലേറ്റ്, ഗ്ലാസ് മുതലായ ഐറ്റംസൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ വെക്കണ കണ്ടിട്ട് ഒരു കുട്ടി നമ്മളോട് ഈ പാത്രങ്ങളൊക്കെ ഇത് തന്നെയല്ലേ കഴുകണ്ടേ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതേ, നമ്മൾ തന്നെയാണ് കേട്ടോ കഴുകണ്ടേ. പക്ഷേ ഈ നോമ്പ് സമയത്ത് എങ്കിലും നമ്മൾ ഇതുപോലത്തെ ഗ്ലാസ്സൊക്കെ എടുക്കണ്ടേ. എടുത്തതിൻ്റെ ഗുണമുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഒരു ചായക്കപ്പ് പൊട്ടി, 2 ജ്യൂസ് ഗ്ലാസ് പൊട്ടി, പിന്നെ ഈ കുഞ്ഞു ഗ്ലാസ് ഉണ്ടല്ലോ, ഞാനിങ്ങനെ കഞ്ഞിയൊക്കെ എടുക്കുന്ന കുഞ്ഞു ഗ്ലാസ്, അത് ചായക്കാണ്. പക്ഷെ ഞാനതിൽ ചായ അങ്ങനെ എടുക്കാറില്ല, എനിക്ക് പേടിയാണ്, തിന്നാണ് കേട്ടോ അത്. അതും ഒരെണ്ണം പൊട്ടി. ഇതാണ് നല്ല അടിപൊളി. നമുക്ക് ഈ ഗ്ലാസ്സുകൾ ഈ പാത്രം കഴുകുമ്പോൾ പെട്ടെന്ന് വഴുക്കി അങ്ങോട്ട് വീഴും, അങ്ങനെ പൊട്ടും. ചിലത് എൻ്റെ കൈ തട്ടിയിട്ട് പോലും ഉണ്ടാവില്ല, വേറെ എന്തെങ്കിലും വീണിട്ടൊക്കെ പൊട്ടും. അങ്ങനത്തെ എക്സ്പീരിയൻസ് പോലും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അങ്ങനെ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ സ്പെഷ്യലുകളൊക്കെ ഇതാണ്. ഞാൻ കഞ്ഞി എടുക്കാണ് കേട്ടോ. ഈ ഗ്ലാസ്സിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇത് ശരിക്കും ടീ ഗ്ലാസ്സാണ്, എത്ര ചൂട് വേണമെങ്കിലും ഒഴിക്കാം, പക്ഷേ പേടിയാണ് എനിക്കതിൽ ഒഴിക്കാൻ. അപ്പം ഇന്ന് വലിയ എന്താ പറയുക, ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ ഉള്ളത്. സ്പെഷ്യലാണ്, 2 സ്പെഷ്യൽ. പിന്നെ നമ്മുടെ കുഞ്ഞിപ്പത്തൽ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ എടുത്ത് വെച്ചു. ഫ്രൂട്ട്സ് എടുത്ത് വെക്കണതിൻ്റെ ഒരു കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ നേരത്തെ, എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ആ ഒരു കമൻറ്റ് വായിച്ചപ്പം ഒരുപാട് വിഷമം തോന്നിട്ടോ. ഫുഡിന് പോലും സ്വാതന്ത്ര്യമില്ലാത്ത വീടെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വിഷമം തോന്നിട്ടോ. അങ്ങനെയൊന്നും ആർക്കും ഇല്ലാതിരിക്കട്ടെ. എന്താ പറയുക, നമുക്ക് എപ്പോഴും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഒരു ഫാമിലിയെ പോലെ ഹസ്ബൻഡിൻ്റെ ഫാമിലിനെയും കണ്ടു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എനിക്കങ്ങനെ തോന്നുന്നത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് ജീവിക്കുക, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക അല്ല, അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് ജീവിക്കുക. അപ്പോൾ എന്തായാലും നോമ്പ് തുറക്കാൻ സമയമായി. ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് നോമ്പെല്ലാം തുറന്ന്. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ? പിന്നെ ജിനിയുടെ അമ്മായിയമ്മയെ കണ്ടാൽ ജിനിയുടെ അമ്മയാണെന്നേ തോന്നും, മുഖച്ചായുണ്ട്. പിന്നെ അമ്മായിയമ്മയും മരുമോളുമാണെന്ന് തോന്നില്ല. ഇതാണ് സ്നേഹം. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ കാണാൻ കഴിയുമോ? ദൈവം അനുഗ്രഹിക്കട്ടെ ഈ കുടുംബത്തെ. ഇൻഷാല്ലാ നിങ്ങളുടെ കുടുംബത്തിനും ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ ഈ ഒരു ഇതുണ്ടല്ലോ, എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചതാണ്. ഞങ്ങൾ പണ്ട് പുറത്തൊക്കെ പോകുമ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ പോകുമ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ, ഉമ്മയാണോ അല്ല അമ്മായിയമ്മ പറയുമ്പോൾ തോന്നുകയില്ല എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ പണ്ടൊക്കെ. പണ്ട് മാത്രമല്ല ഇപ്പോഴും അങ്ങനെ ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്താണ്, അതാ നമ്മുടെ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞിട്ട് അവരിരുന്ന് ഭയങ്കര ക്യാരംസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് നമ്മുടെ കുഞ്ഞിപ്പത്തലിൻ്റെ ഓർമ്മ വന്നത്. അപ്പം ഞാൻ ഇച്ചിരി കഴിക്കാമെന്നും പറഞ്ഞിട്ട് വേഗം പോയി അതൊക്കെ സെർവ് ചെയ്തെടുക്കുക, അവർക്ക് പിന്നെ കൊടുക്കുക. കാരണം എനിക്ക് നോമ്പ് തുറന്ന് കുറച്ച് കഴിഞ്ഞൊന്നും കഴിക്കണം, കിടക്കുമ്പോൾ എൻ്റെ വയറ് ഫുള്ള് കാലിയായിരിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് കിടക്കാൻ സുഖം ഉണ്ടാവില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ചെടുത്തിട്ടുണ്ട്, ഇനി നമുക്ക് കഴിക്കാം. ഓക്കെ, അപ്പോൾ എന്താണ് ഇന്നത്തെ നമ്മുടെ വീഡിയോസൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ഈ 3 വിഭവങ്ങളും ഉണ്ടാക്കി നോക്കിയിട്ട് പറയുക. അപ്പോൾ ഈ കുഞ്ഞിപ്പത്തലിൽ ഞാൻ ലാസ്റ്റ് നമ്മൾ ചിക്കൻ കറിയിൽ തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ചേർത്തിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞു ഒന്ന് ഞാൻ മിസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അതായത് തേങ്ങ, വലിയുള്ളി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകം ഇതും നന്നായിട്ട് അരച്ചിട്ട് ആ ചിക്കൻ കറിയിൽ ഒഴിച്ച് കൂടെ എടുക്കണം കേട്ടോ. അതാണ് അതിൻ്റെ പെർഫെക്റ്റ്. പക്ഷേ എനിക്കെന്തോ അതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നിയപ്പോൾ ഞാൻ അത് അവോയ്ഡ് ചെയ്തു. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താ പറയുക, നമ്മുടെ FB, YouTube എല്ലാം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad.